എൻ്റെ ഫേസ് മൊത്തം എടുക്കാൻ വേണ്ടിയിട്ട് കടിച്ചതാണിത്. ഇത് ആദ്യത്തെ കടിയാണ്, ഇത് രണ്ടാമത്തത്. സൗണ്ടൊന്നും കൂട്ടാൻ പറ്റില്ല, ഇത് മൊത്തം അടർന്നു വന്നതല്ലേ. എന്തായാലും നമ്മൾ മരിക്കാൻ പോകണം, ഇല്ലെങ്കിൽ അതിൻ്റെ കൂടെ ഒന്ന് ഫൈറ്റ് ചെയ്ത് നോക്കണം. അതൊരു മൽപ്പിടുത്തം നടത്തി നോക്കി. 2013 ആക്രമണം നടന്നത്. അത് ഗസ്റ്റിനെ കൊണ്ടുപോയിട്ടാണ് അവരിനെ ആക്രമിക്കാൻ വന്നപ്പോൾ അവരെ സേവ് ചെയ്തത്. നമ്മുടെ ജീവൻ കൊടുത്ത് നമ്മളെ രക്ഷപ്പെടുത്തി അവരിനെ. അതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു, നമുക്ക് ആക്രമണം കിട്ടി. കൂടുതലും ഡേഞ്ചർ കരടിയാണ്. പക്ഷെ അതിനെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഓടിക്കോളണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും മാറിക്കോളണം. നമ്മളടുത്ത് വീണ്ടും വീണ്ടും തിരിച്ച് തിരിച്ച് വന്നിട്ട് ഫൈറ്റ് ചെയ്യും. നമ്മളെങ്ങനെ ഫൈറ്റ് ചെയ്യുന്നുണ്ടോ അതുപോലെ തന്നെ അവരും ഫൈറ്റ് ചെയ്യും. അന്ന് ഞങ്ങൾ താമസമായിരുന്നു, ഗസ്റ്റുമായിട്ട് നമ്മൾ താമസമായിരുന്നു, 5 പേരായിരുന്നു. പിറ്റേ ദിവസം വെള്ളവും വിറകും ശേഖരിക്കണ്ടേ, അപ്പം നമ്മളും വരാം. അവരൊരു ജോലിക്ക് ഞങ്ങളുടെ കൂടെ പോന്നു. പോരുമ്പോൾ നമ്മൾ പറയുന്നുണ്ട് ഇത് വരുന്നത് നമുക്കറിയുന്നുണ്ട്, ഇത് അറിഞ്ഞ് സാറവർക്ക് പറയുമ്പോൾ നമുക്ക് കേൾക്കുന്നില്ല. അപ്പം നിങ്ങൾ ഫ്രണ്ടിൽ പോയിക്കൊണ്ടിരിക്കല്ലേ രണ്ടുപേര്. അപ്പം പെട്ടെന്ന് ചാടിയപ്പോൾ പൊന്തയാണേ, നമ്മൾ താഴേക്ക് വീഴ്ത്തി. അത് രണ്ടും ആണും പെണ്ണുമായിരുന്നു മെയിൽ.
മീറ്റിംഗ് സീസൺ ആയിരുന്നോ?
അന്ന് മാറ്റിങ് സീസണായിരുന്നു. ഭയങ്കര ആണിന് ഭയങ്കര ദേഷ്യം ഉണ്ടാവും കൂടുതൽ. സാറവർക്ക് പറയുമ്പോൾ നമുക്ക് കേൾക്കുന്നില്ല. ഉണ്ടായിരുന്നു, നമ്മൾ ബാക്കിലും ഉണ്ടായിരുന്നു. നമുക്ക് അറിഞ്ഞതുകൊണ്ട് അവരിനെ വീഴ്ത്തിയപ്പോൾ നമ്മളല്ല നിൽക്കുന്നത്, അല്ല നമ്മൾ അവരിനെ പിടിച്ച് രണ്ട് ഷർട്ടിനെ പിടിച്ച് വീഴ്ത്തി.
കരടി അവരെ വീഴ്ത്തിയോ? കരടി വരണ കണ്ടിട്ട് അവരെ പിടിച്ച് താഴേക്ക് വീഴ്ത്തി.
നാ വീഴ്ത്തി, ചാടിയപ്പോൾ എടുത്ത് ചാടിയപ്പോൾ വീഴ്ത്തി.
ആ.
അപ്പോൾ നിൽക്കുന്നത് നമ്മളാണല്ലോ, എടുത്ത് ചാടിയത് നമ്മുടെ അടുത്താണ്. അപ്പം ഇവരും എല്ലാം ഇട്ട് വീണ് വീണിട്ട് ഓടിപ്പോയി, അവിടെ അവിടെ പോയി നിന്ന്. അങ്ങനെ അവർ നിന്ന്. പിന്നെ നമ്മൾ ഈ ഫൈറ്റ് ഒരു മാക്സിമം 1 മണി 1.5 മണിക്കൂർ ഉണ്ടാവും ഇതിൻ്റെ കൂടെ ഫൈറ്റ്. മെയിലിനെ തൂക്കി വലിച്ചെറിഞ്ഞപ്പോൾ ഫീമെയിൽ ഓടിപ്പോയി. മെയിലാണ് കൂടുതലും വന്ന് എൻ്റെ കൂടെ ഫൈറ്റ് ചെയ്തത്, കൂടുതൽ ആക്രമണം. ഇത് ഫീമെയിൽ പിടിച്ച, ഇത് ഫീമെയിൽ പിടിച്ചാണ്, ഇത് മെയിൽ പിടിച്ചതാണ്. ഇത് മൊത്തം ഇത് ആദ്യത്തെ കടിയാണ്, ഇത് രണ്ടാമത്തത്. അത് ഈ കൈ കൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല എനിക്ക്. ഇത് ഈ കൈ കൊണ്ടാണ് ഇങ്ങനെ കുത്തിയിട്ട് ചവിട്ടി നിന്നിട്ട് ചവിട്ടി തള്ളുകയാണ് അതിനെ. ചവിട്ടി തള്ളും തോറും എൻ്റെ പേസ് പിടിച്ച് തിരിച്ചിട്ടാണ് ഇങ്ങനെ മൊത്തം പിടിച്ചാണ്. പിടിക്കുമ്പോൾ നമ്മളിങ്ങനെ കുത്തുമല്ലോ, കുത്തുമ്പോൾ ഈ പൊള്ളയ്ക്ക് കുത്തുമ്പോൾ വിട്ടേച്ച് ഓടും. ഓരോ പല്ലുകളാണ് കീറിച്ചത്. ഇങ്ങനെ പിടിക്കുമ്പോൾ നമ്മൾ ചരിച്ച് ഇങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെയല്ലേ അടിക്കുക. അപ്പം ഇങ്ങനെ താഴേക്കാണ് നമ്മൾ താഴെയാണേ. കടിച്ചതാണ്, കടിച്ച് എൻ്റെ പേസ് മൊത്തം എടുക്കാൻ വേണ്ടിയിട്ട് കടിച്ചതാണിത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കഴുത്തിൽ കയറി, എന്തായാലും നമ്മൾ മരിക്കാൻ പോകണം, കഴുത്തിൽ അതിന് പൊള്ളയ്ക്ക് കയറി പിടിച്ച് അതിന് ശ്വാസം മുട്ടി വീണ്, നമ്മൾ മയങ്ങി കുഴങ്ങി വീണ് അതിന് മുകളിലാണ് കടത്തം. അതിന് ശേഷമാണ് നമുക്കൊരു ബോധം തെളിഞ്ഞപ്പോഴാണ് ഇതിന് മുകളിൽ കിടക്കണത് പറഞ്ഞു. പിന്നെ എന്നിട്ട് എനിക്ക് പോയി വെള്ളമെടുത്ത് വെള്ളം കുടിച്ച് ചുണ്ട് തോർത്തൊക്കെ ഉണ്ടായിരുന്നു. ആ കാലും കൊണ്ട് ഒരു കൈ കൊണ്ട് കീറി, ഒരു കൈ പറ്റില്ല, ഈ ലെഫ്റ്റ് കൈ കൊണ്ടാണ് എല്ലാം ചെയ്ത് ചുറ്റും ഇതാക്കിയിട്ട്. പിന്നെ പിള്ളേരുണ്ടായിരുന്നു അടുക്കള റൂമിൽ, അവനെ പോയി നിലവിളിച്ച്. സൗണ്ടൊന്നും കൂട്ടാൻ പറ്റില്ല, ഇത് മൊത്തം അടർന്നു വന്നതല്ലേ.